Kollam Thevalakkara Boys സ്കൂളിൽ എട്ടാം ക്ലാസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ചതിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ മന്ത്രിക്ക് വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അനാസ്ഥ കൊണ്ട് മാത്രമാണ് അപകടമുണ്ടായതെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പ്രതികരിച്ചു. വിദേശത്തുള്ള അമ്മയെത്തിയ ശേഷം നാളെയാണ് മിഥുന്റെ സംസ്കാരം. സ്കൂളിന് വീഴ്ചയുണ്ടായതായി സ്കൂൾ സന്ദർശിച്ച ബാലാവകാശ commission chairman K V Manoj Kumar പ്രതികരിക്കുകയുണ്ടായി.
വിശദീകരിച്ച് നൽകാം.
ഇവിടുന്ന് കാഴ്ചയിൽ തന്നെ ഇത് കാണുന്നുണ്ട്. കുട്ടികൾക്ക് അതുവഴി ഇറങ്ങി വരാൻ കഴിയുന്ന തരത്തിൽ. കുട്ടികളല്ലേ, കുട്ടികളുണ്ടാവുന്ന എല്ലാ സ്ഥലങ്ങളും സുരക്ഷിതമായിരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗവൺമെന്റ് നിലപാടും അത് തന്നെയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ ഇത്രയും കാലമായിട്ടുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധിച്ചില്ല എന്നത് വീഴ്ചയായിട്ട് തന്നെ കമ്മീഷൻ കാണുകയാണ്. അതിൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവാം, പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവാം, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടാവാം. ഇത് പരിഹരിക്കാൻ ഒരു അപകടം നടക്കേണ്ടി വന്നു എന്ന് പറയുന്നത്, ഒരു ദുരന്തം നടക്കേണ്ടി വന്നു എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഇതൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും അത് ചെയ്തില്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടെ തന്നെ കമ്മീഷൻ പരിശോധിക്കും. ആർക്കൊക്കെ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതും കൂടെ പരിശോധിച്ച് അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരോട് കമ്മീഷൻ ആവശ്യപ്പെടും.
തേവലക്കര സ്കൂളിൽ നടന്നത് ഗുരുതരമായ ചട്ടലംഘനമാണ് എന്നുള്ള കണ്ടെത്തലാണ് ഇതുവരെയുള്ള പ്രാഥമിക അന്വേഷണങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. ഡാൻ കുര്യനുണ്ട് സ്കൂളിൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ. ഡാൻ, ഇപ്പോൾ ആര് വന്ന് കണ്ടാലും ഒറ്റനോട്ടത്തിൽ തന്നെ അറിയാവുന്ന കാര്യമാണ് അവിടെ ഗുരുതരമായ നിയമലംഘനമാണ് നടന്നിട്ടുള്ളത്. മാത്രമല്ല സ്കൂളിൽ കുട്ടികൾക്ക് സുരക്ഷയില്ല, സുരക്ഷാ പ്രോട്ടോകോൾ ഇല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും. അപ്പോൾ ഹെഡ്മിസ്ട്രസ് സസ്പെൻഷനിൽ പോകേണ്ട സ്ഥിതി ഉണ്ടായിരിക്കുകയാണല്ലോ. പക്ഷേ ഇത് സ്കൂളിന് മാത്രമല്ല, പഞ്ചായത്തും ഇതിൽ ഉത്തരവാദിയാണ്. ഫിറ്റ്നസ് കൊടുക്കേണ്ടത് അവരാണ്. കെ എസ് ഇ ബി ഇതിൽ സുരക്ഷാ പ്രോട്ടോകോൾ, ഇതിൽ സുരക്ഷിത അകലം വൈദ്യുതി ലൈനിനുമായി ഉണ്ടോ എന്ന് നോക്കേണ്ടത് അവരായിരുന്നു, അതുണ്ടായില്ല. അപ്പോൾ മൂന്ന് പേരും കുറ്റക്കാർ എന്ന രീതിയിൽ തന്നെയാണല്ലോ. അത് ആര് വന്ന് നോക്കിയാലും അത് ഉറപ്പാണല്ലോ അങ്ങനെ ആണ് അവിടെയെന്ന്.
ഇങ്ങനെ സുരക്ഷിതത്വമില്ലാത്ത ഒരു സ്ഥലത്തിരുന്ന് എങ്ങനെ ഈ വിദ്യാർത്ഥികൾക്ക് ഇത്രയധികം നാളുകൾ ഇവിടെ പഠിക്കാൻ കഴിഞ്ഞു എന്ന് തോന്നുന്ന തരത്തിലാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതാണ് ഈ അപകടമുണ്ടായ ഈ മിഥുന്റെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ സംഭവങ്ങൾ തുടങ്ങുന്നത് ഈ ക്ലാസ് മുറിയിൽ നിന്നാണ്. ഈ ക്ലാസ് മുറിയിൽ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ്, ഇന്നലെ ക്ലാസ്സുകൾ തുടങ്ങുന്നതിന് മുമ്പ് ഏതാണ്ട് രാവിലെ ഒൻപത് മണിയോടെയാണ് തന്റെ സുഹൃത്തുക്കളുമൊത്ത് സാധാരണയായി ക്ലാസ്സിൽ വന്നാൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ഇവിടെ വെച്ച് ഈ ഫുട്ബോൾ കളിക്കാൻ കുട്ടി ശ്രമിക്കുന്നത്. അങ്ങനെ ആ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നേരത്തെ തന്നെ കൂട്ടുകാരുമൊത്ത് സമയം ചെലവഴിക്കുന്നതിനുമായി മിഥുൻ ഉൾപ്പെടെ നേരത്തെ ഈ ക്ലാസ് മുറിയിലേക്ക് എത്താറുണ്ടായിരുന്നു. അങ്ങനെ ആ ക്ലാസ് മുറിയിലെത്തി ആ കളിച്ചു പിൻവശത്ത് മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവിടെ നിന്ന് മറ്റൊരു സുഹൃത്ത് മിഥുന്റെ ഒരു ചെരുപ്പെടുത്ത് ഈ തൊട്ട് അപ്പുറത്തായി കാണുന്ന ഈ സൈക്കിൾ ഷെഡിന് മുകളിലെ ഷെഡിന് മുകളിലേക്ക് എറിയുന്നത്. അത് എടുക്കുന്നതിന് വേണ്ടി മിഥുൻ ഓടി ഈ ക്ലാസ് മുറിയിലേക്ക് എത്തുന്നു. ഇവിടെ ഇതുപോലെ ഡെസ്കിട്ട് അതിനു മുകളിൽ ക്ലാസ്സിലെ അധ്യാപകർ ഉപയോഗിക്കുന്ന കസേരയിട്ട് ആ കസേരയ്ക്ക് മുകളിൽ കയറി നിന്ന് ഇവിടെ നിന്ന് അപ്പുറത്തേക്കുള്ള ഈ രണ്ട് സീലിംഗ് ഈ കുറുകെ സ്ഥാപിച്ചിരുന്ന സീലിംഗിന്റെ ആ പലകകൾ ഇളക്കി മാറ്റിക്കൊണ്ട് ഈ മിഥുൻ അപ്പുറത്തേക്ക് കടക്കുകയായിരുന്നു. തൊട്ടപ്പുറത്തേക്ക് കടന്നതിന് ശേഷം ഈ ചെരുപ്പെടുക്കാനായി നടത്തിയ സാഹസികമായി അങ്ങോട്ട് നടന്നു നീങ്ങുന്നു. പെട്ടെന്ന് തെന്നി വീഴുന്നു. പിടുത്തം കിട്ടാനായി ഏതാണ്ട് ഒരു അഞ്ചടി പോലും അല്ലെങ്കിൽ ഒരു സെന്റിമീറ്ററുകൾ മാത്രമേ ഉള്ളൂ ഈ മിഥുൻ എഴുന്നേറ്റ് നിന്നാൽ അതുമായിട്ടുള്ള, അതായത് ആ ലൈൻ കമ്പി ഇവിടെ നിന്ന് കൃത്യമായി കാണാം, അതുമായിട്ടുള്ള ദൂരം ആ പിടുത്തം കിട്ടാനായി നേരെ ലൈൻ കമ്പിയിൽ പിടിക്കുന്നു. അവിടെ ദാരുണമായ ഒരു മരണം സംഭവിക്കുന്നു. അതാണ് ഇന്നലെ ഇവിടെ ഉണ്ടായ ഏറ്റവും വേദനാജനകമായ കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഈ ഒരു വിദ്യാലയം മാത്രമല്ല, സംസ്ഥാനത്തെ ഒരു പക്ഷേ പല വിദ്യാലയങ്ങളിൽ ഇങ്ങനെ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ സ്കൂളുകളോട് തൊട്ടു ചേർന്ന് ക്ലാസ് മുറികളോട് തൊട്ടു ചേർന്ന് ലൈൻ കമ്പികൾ പോകുന്ന സാഹചര്യമൊക്കെ കാണും. ആ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് എത്ര കണ്ട ധാരണയുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. കാരണം അവർക്ക് ആ തിരിച്ചറിവായി വരുന്നേ ഉള്ളൂ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെ ഇത്രയും ഇത്രയും അടുത്തുകൂടി ഈ ഷെഡിന് തൊട്ടടുത്തുകൂടി ഈ ലൈൻ കമ്പി എങ്ങനെ പോകുന്നു എന്നതാണ് ഏറ്റവും ആശ്ചര്യമുളവാക്കുന്ന കാര്യം. അവിടെ തന്നെ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ അല്പസമയം മുമ്പ് ഇവിടെ പരിശോധന നടത്തിയതിനു ശേഷം പ്രതികരിച്ചത്, ഇത് ഒരു വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് മാത്രം സംഭവിച്ചിരിക്കുന്ന വീഴ്ചയല്ല, ഇതിൽ ഒരു കൂട്ടുത്തരവാദിത്തമുണ്ട്. അതായത് തദ്ദേശ വകുപ്പിനും അതോടൊപ്പം തന്നെ പഞ്ചായത്ത്, സ്കൂൾ അധികൃതർക്ക്, അതോടൊപ്പം കെ എസ് ഇ ബി. കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യം, കെ എസ് ഇ ബി ഇതുവഴി ലൈൻ വലിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലൈൻ വലിക്കുന്നതിന് മുമ്പ് അത് സുരക്ഷിതമായ ഒരു സ്ഥലത്തു കൂടിയാണോ ആ ലൈൻ കമ്പി പോകേണ്ടതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു പരിശോധന കൃത്യമായി നടത്തിയിരുന്നെങ്കിൽ ഉറപ്പായും ബോധ്യപ്പെടുമായിരുന്നു ഈ ഷെഡിൽ നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രമാണ് മുകളിലേക്കുള്ള ഉയരമെന്ന്. അങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെ ഇങ്ങനെ ലൈൻ വലിക്കാൻ കെ എസ് ഇ ബി അനുമതി നൽകിയത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോൾ അവർക്ക് വീഴ്ചയില്ല എന്ന് കെ എസ് ഇ ബി ഔദ്യോഗികമായി തന്നെ പറയുന്ന വിശദീകരണം അവരുടെ ഭാഗത്തൊരു വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ്. അങ്ങനെയാണെങ്കിൽ വീഴ്ച ആരുടേതെന്നൊരു വലിയ ചോദ്യം വരും. നിലവിൽ ഉണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആ പ്രധാനാധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കാനുള്ള തീരുമാനം. അതോടൊപ്പം സമാനമായ തരത്തിൽ സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും ആ ഫിറ്റ്നസിന് വേണ്ടത്ര യോഗ്യതകളില്ലാതെ ഫിറ്റ്നസ് ലഭിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധനകൾ ഊർജിതമാക്കുമെന്നാണ്.
അത് ഗുരുതര